പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് സർക്കാർ മാതൃകാ ഹോമിയോപ്പതി ഡിസ്പെൻസറി ആയുഷ് ആൻഡ് വെൽനസ് സെന്റർ യോഗ ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. യോഗയെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് പറയാൻ ഞാനാളല്ല. ഇതിനെക്കുറിച്ച് വലിയ ധാരണയുമുള്ള ആളല്ല. യോഗ അത്യാവശ്യമൊക്കെ തന്നെ പോയിട്ടുണ്ട്. കോവിഡ് സമയത്ത് അത് നിർത്തിയ ഒരാൾ കൂടിയാണ്. തീർച്ചയായിട്ടും യോഗയിലൂടെ നമുക്ക് നമ്മുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങളൊക്കെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് യോഗ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും ഓരോരുത്തരും വിവിധ രൂപങ്ങളിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതില്ലാത്തതായിട്ടുള്ള ഒരാളും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എത്ര എന്തുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കാരണങ്ങളാൽ എന്തെങ്കിലും സമ്മർദ്ദങ്ങളൊക്കെ തന്നെ നമുക്ക് ഉണ്ടാകാം എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ലീന റാണി മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി വിദ്യാധരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സംഗീത അനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമിത ദിലീപ്, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ സന്ധ്യ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി ധനുഷ് കുമാർ, വി എൻ രാജേഷ്, പത്മിനി ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു.